ഇന്ന് നമ്മൾ മറയൂരിലെ ശർക്കര ഫാക്ടറിയിലേക്കാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നിറച്ച് തേയിലത്തോട്ടാണ്, നല്ല രസമാണ് കാണാൻ. ഈ കാണുന്ന മൊത്തം ചന്ദനമരങ്ങളാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ചന്ദനമരം ഇത്ര കുറേ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് മറയൂരിലെ ശർക്കര ഫാക്ടറിയിലേക്കാണ്. ഇതിവിടെ ഫാക്ടറിന്റെ മുന്നിലുള്ളൊരു ചന്ദനമരം കേട്ടോ. ഇവർ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന കരിമ്പും കൊണ്ടാണ് കേട്ടോ ഇവിടെ ശർക്കര ഉണ്ടാക്കുന്നത്. ഇത് മൊത്തം അവിടെ വിളവെടുത്തിട്ടേക്കുന്നതാണ്. നമുക്ക് ഇവിടുന്ന് ഒരു ചേച്ചി ഇതിന്റെ പ്രോസസ്സിങ് മൊത്തം പറഞ്ഞു തന്നിട്ട്.
കരിമ്പ് അതിലെ കൂടി ഇടുമ്പോൾ കരിമ്പിന്റെ ചണ്ടി മാത്രം ഇവിടുന്ന് നേരെ ഡ്രയറിലേക്കാണ് പോകുന്നത്. ഡ്രയറിൽ നിന്ന് ഉണങ്ങിയതിന് ശേഷം നേരെ അടുപ്പിലേക്ക്. നമ്മൾ ഫ്യൂവലായിട്ടാണ് കരിമ്പിന്റെ ചണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ കരിമ്പിന്റെ ജ്യൂസ് ഇവിടുന്ന് നേരെ ആ ടാങ്കിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് തന്നെ മൂന്ന് പ്രാവശ്യം ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ ഒരു ടാങ്കിലേക്ക് ഫിൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യത്തിന് മാത്രം ആയിരം കിലോ കരിമ്പ് ഉപയോഗിച്ച് പ്രൊഡക്ഷൻ അഞ്ഞൂറ് കിലോ ശർക്കരയാണ്. വ്യവസായങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീൻ ഇതാണ്. കേരളത്തിൽ തന്നെ ഓട്ടോമാറ്റിക് ഫാക്ടറി ഉള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം തന്നെ കുടിൽ വ്യവസായത്തിൽ യൂസ് ചെയ്യുന്ന ഈ മെഷീനാണ്. ഇതാണെങ്കിൽ ബെൽറ്റും വെച്ച് കറക്റ്റ് അങ്ങനെ ചെയ്യുവാണ്. ഇതിനാണെങ്കിൽ കൂടുതൽ മാൻ പവർ വേണ്ടി വരും. പക്ഷെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഡ്രയർ ആണ്. കരിമ്പിന്റെ ചണ്ടി ആ കൺവെയറിൽ കൂടി വന്ന് അതിൽ വീണതിന് ശേഷം ഡ്രയറിന്റെ അകത്താണ് പോകുന്നത്. ഇവിടെ നിന്ന് ഉണങ്ങിയതിന് ശേഷം പിന്നെ നേരെ അടുപ്പിലേക്ക്. അതൊക്കെ ഉണങ്ങിയ ചണ്ടിയാണ്, അത് അടുപ്പിലേക്കാണ് പോകുന്നത്. ഈ കാണുന്നത് എയർ ഹോൾ ആണ്. ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് എയർ ഹോള്. ഇതിൽ നിന്നാണ് കരിമ്പിന്റെ ചണ്ടി ഡയറക്റ്റ് ആയിട്ട് അടുപ്പിലേക്ക് വന്ന് വീഴുന്നത്. പിന്നെ ചൂട് ആ ഒരു അടുപ്പിലേക്ക് വരെ പോകാനുള്ളതൊക്കെയുണ്ട്. രണ്ട് അടുപ്പുണ്ട്. ഇത് കാര്യങ്ങളൊന്നും കിടക്കുന്ന ഒരു അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് തന്നെ യൂസ് ചെയ്യുന്നത്.
ഇതെന്താ മരം എന്താ?
കാട്ടുമാവിന്റെ
ആ.
ഡ്രയറിൽ നിന്ന് ഉണങ്ങിയ ചണ്ടി ഡയറക്റ്റ് ആയിട്ട് അടുപ്പിലേക്ക് പോകുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്.
അവിടെ നിന്ന് ടാങ്കിൽ മൂന്ന് പ്രാവശ്യം ഫിൽട്രേഷൻ കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ടാങ്കിലേക്കാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ഈ പാനിലേക്കാണ് ഒഴിക്കുന്നത്. ഇവിടുന്ന് ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളയ്ക്കുമ്പോൾ വരുന്ന പത പോലുള്ളതൊക്കെ വേസ്റ്റേജ് ആണ്. അത് മാനുവലായിട്ട് അരിപ്പ് കൊണ്ട് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതെ, ഇത് ഇത് വേസ്റ്റ്, ഫുള്ള് വേസ്റ്റ് അല്ല, പത മാത്രമുള്ളത്.
ഇത് വേസ്റ്റാ? ആ ആ പതാ.
പിന്നെ ഈ രണ്ട് പാനിന്റെ നടുക്കൊരു ഓൾവ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ കല്ലും മണ്ണൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇത് എത്ര തിളച്ചാൽ പോലും എന്തോ ഉപയോഗിക്കില്ല.
കുമ്മായ ഉപയോഗിക്കുന്നില്ല, കുമ്മായ ഉപയോഗിക്കുന്നില്ല. ആ ആ.
ഇങ്ങനെ വലിയൊരു അരിപ്പയിലാട്ടോ ഇതിൻ്റെ വേസ്റ്റൊക്കെ അരിച്ചെടുക്കുന്നത്. ഇത് ഈ തിളപ്പിക്കുന്ന പാത്രത്തിന് ചൂടുണ്ടാവില്ല കേട്ടോ, ഞാൻ തൊട്ട് നോക്കിയതാണ്.
പിന്നെ ഇതും കാട്ടുമാവിന്റെ തടി കൊണ്ടുണ്ടാക്കിയ ശർക്കര തോണി തന്നെയാണ്. ഇതിന്റെ അടിയിൽ വീലുണ്ട്. വീലുള്ളത് കൊണ്ട് ശർക്കര പാകാവുമ്പോൾ മാനുവലായിട്ട് അവിടെ വരെ തള്ളി നീക്കുവാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ആ ഒരു അരിപ്പയില്ലേ, ആ അരിപ്പ അതിലേക്ക് ആ ഗ്യാപ്പിൽ വെച്ചതിന് ശേഷം ആ പാനിന്റെ സൈഡിൽ കൂടി ഇരിക്കുന്ന ആ സ്റ്റീലിന്റെ ഓൽവാണ്, അത് ഓപ്പൺ ആക്കുമ്പോൾ പാനിന്റെ അടിയിൽ കൂടിയിട്ട് തന്നെയാണ് ഡയറക്റ്റ് ആയിട്ട് തോണിയിലേക്ക് വന്ന് ശർക്കര പാകം വന്ന് വീഴുന്നത്. എന്നിട്ട് മാനുവലായിട്ട് ഇളക്കി ഇളക്കി കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു പാകാവുമ്പോൾ അവർ ഇതുപോലെ ഉരുണ്ട പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതാട്ടോ അവർ കരിമ്പ് കൃഷി ചെയ്യുന്ന സ്ഥലം. അപ്പൊ ഇവിടെ ഇത് ഇതിന്റെ സാമ്പിളൊക്കെ കൊടുക്കുന്നുണ്ട്. ശർക്കര ശർക്കര കട്ടയുണ്ട്, പൊടിയുണ്ട്, പാനിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വന്ന് മേടിക്കാം കേട്ടോ. ശർക്കര ആവശ്യമുള്ളവർക്ക് ഇവിടെ ഇവര് കൊറിയർ അയച്ചു തരും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും. Tata, bye bye, see you.